ഈ പ്രത്യേകിച്ച് ഇന്നലെ K P C C president പ്രതിപക്ഷ നേതാവിനെതിരെ ഒരു അസഭ്യ പരാമർശം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിനെ എങ്ങനെയാണ് മിനിസ്റ്റർ വിലയിരുത്തുന്നത്?
അല്ല, ഈ സമരാഗ്നി പ്രഖ്യാപിച്ച സമയത്ത് തന്നെ അതൊരു രാഷ്ട്രീയ പാർട്ടിയാണ്, എന്ത് പരിപാടി സംഘടിപ്പിക്കണം, ജാഥ വേണോ മറ്റെന്തെങ്കിലും വേണോ എന്നൊക്കെ തീരുമാനിക്കുന്നത് രാഷ്ട്രീയ പാർട്ടിയുടെ അവകാശമാണ്. അത് കോൺഗ്രസ് പാർട്ടിയുടെ പരിപൂർണമായ ജനാധിപത്യപരമായ അവകാശമാണ്. ഒരാൾ നയിക്കണോ, രണ്ടാൾ നയിക്കണോ, മൂന്നാൾ നയിക്കണോ, ഇനി പത്താൾ നയിക്കണോ ഒക്കെ അവർക്ക് തീരുമാനിക്കാവുന്ന കാര്യമാണ്. പക്ഷേ അത് തീരുമാനിച്ച സമയത്ത് തന്നെ ഞാൻ തിരുവനന്തപുരത്ത് ഒരു ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. അതൊരു സർക്കാരിലൊരു പ്രതിനിധി എന്നുള്ള നിലയിൽ അതിൽ ചെറിയൊരു ഒരു ചെറിയ ഒരു ആശങ്ക ഉണ്ടായിരുന്നു. കാരണം ഇപ്പോൾ കേരളത്തിൽ ക്രമസമാധാന പരിപാലനമൊക്കെ വളരെ ഭദ്രമാണ്. മറ്റ് കലാപങ്ങൾ, വർഗീയ കലാപങ്ങളില്ലാത്ത സംസ്ഥാനമായിട്ട് മറ്റ് ലഹളകളില്ല. ഇവർ രണ്ടുപേരും കൂടി നയിച്ചാൽ ആ കേരളം ഉണ്ടാക്കിയെടുത്ത ക്രമസമാധാന തകർച്ച അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള സംഘർഷമായി മാറുമോ എന്നുള്ളൊരു ആശങ്ക ഉണ്ടായിരുന്നു. അതിന് ചില കാരണമുണ്ട്. നേരത്തെ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പ് നടന്ന സമയത്ത് ഒരു പത്രസമ്മേളനം നമ്മൾ കണ്ടതാണ്. അതും മറ്റു പല അനുഭവങ്ങൾ കാരണമാണ്. അത് കേരളത്തിലെ ഒരു സാധാ കോൺഗ്രസ്സുകാരനുൾപ്പെടെ തോന്നുന്ന ഒരു ആശങ്ക എനിക്കും തോന്നിയെന്ന് മാത്രം. സമരാഗ്നിയുടെ മുദ്രാവാക്യം അതൊരു പ്രശ്നമായിരുന്നു. എന്താണ് സമരാഗ്നിയുടെ മുദ്രാവാക്യം? ലോക്സഭാ തെരഞ്ഞെടുപ്പിനാണല്ലോ സമരാഗ്നി സംഘടിപ്പിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്താ? കേരളം എന്താ ചിന്തിക്കുന്നത്? കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും കഴിഞ്ഞ തവണ eighty five percentage anti B J P ആയിരുന്നു. ഇപ്പോഴും മതവർഗീയ പ്രസ്ഥാനങ്ങളോട് സന്ധിയില്ലാതെ നിലപാട് സ്വീകരിക്കുന്ന വോട്ടർമാരാണ് കേരളത്തിലെ വോട്ടർമാർ. എൺപത്തഞ്ച് ശതമാനം വോട്ടർമാരും അങ്ങനെയാണ് ചിന്തിച്ചത്. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് കേരളത്തിൽ ഇതുപോലൊരു ക്യാമ്പയിൻ നടത്തുമ്പോൾ ശക്തമായി ഉയർന്നു വരേണ്ട മുദ്രാവാക്യം ബി ജെ പിക്കെതിരെയല്ലേ? ബി ജെ പിക്കെതിരെ എന്തെങ്കിലും മുദ്രാവാക്യം, ഒരു പ്രസംഗം, പത്രസമ്മേളനത്തിൽ ഇടപെടൽ ഈ രണ്ടുപേരുടെ ഭാഗത്തുനിന്നുണ്ടായോ? പ്രാസംഗികരുടെ ഭാഗത്തുനിന്നുണ്ടായോ? നിങ്ങൾ നോക്കൂ, നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തവരല്ലേ? ഉണ്ടായോ? ഒന്നും ഉണ്ടായിട്ടില്ല. എന്താണ് മുദ്രാവാക്യം എന്നുള്ളതായിരുന്നു സംശയം. ആർക്കും മുദ്രാവാക്യം എന്താണെന്ന് അറിയില്ലായിരുന്നു. ഇപ്പോൾ അത് ക്ലിയറായി. കെ പി സി പ്രസിഡന്റ് ഇന്നലെ പറഞ്ഞോടുകൂടി സമരാഗ്നിയുടെ മുദ്രാവാക്യം ഏറെക്കുറെ ആളുകൾക്ക് മനസ്സിലായി എന്നാണ് എന്നോടൊരു സുഹൃത്ത് പറഞ്ഞത്. പ്രതിപക്ഷ നേതാവ് അതിനോട് പറഞ്ഞത്, ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് അഭിസംബോധന ചെയ്യാന്ന്. ഞങ്ങൾ ഞാനിപ്പോൾ സി പി ഐ എമ്മിൽ പ്രവർത്തിക്കുന്നയാളാണ്. ഞങ്ങൾ സി പി I M പ്രവർത്തിക്കുന്നവർ പരസ്പരം വിളിക്കുക സഖാവേന്നാണ്. കോൺഗ്രസ്സുകാർ പരസ്പരം കണ്ടാൽ അഭിസംബോധന ചെയ്യുന്ന പദമാണോ ഇത്? ആത്മാഭിമാനമുള്ള കോൺഗ്രസ് പ്രവർത്തകർ ഇത് അംഗീകരിക്കുമോ? പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഞങ്ങൾ കാണുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് വിളിക്കൽ എന്ന് പറഞ്ഞത് ആത്മാഭിമാനമുള്ള കോൺഗ്രസ് പ്രവർത്തകർ അംഗീകരിക്കും. കേരളത്തിൽ ഒരുപാട് സീനിയർ കോൺഗ്രസ് നേതാക്കന്മാരില്ലേ, അവർക്ക് എന്താണ് ഇതിനെക്കുറിച്ച് അഭിപ്രായം? ഇങ്ങനെയാണോ അഭിസംബോധന ചെയ്യുക? പ്രതിപക്ഷ നേതാവ് പറഞ്ഞ പോലെ ഇങ്ങനെയാണോ അഭിസംബോധന ചെയ്യുക? അപ്പോൾ ഇതൊക്കെ വളരെ കാര്യങ്ങൾ വ്യക്തമാണ്. ബി ജെ പിക്കെതിരെ ഒരക്ഷരം മിണ്ടുന്നില്ല. അതുകൊണ്ടാണ് ഒരു എം പിക്ക് പോലും കെ പി സി സി പ്രസിഡന്റിൻ്റെ പേര് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിൻ്റെ പേരായി മാ പറഞ്ഞ് മാറിപ്പോയത്. പത്തനംതിട്ട എം പിക്ക് ബഹുമാനപ്പെട്ട K P C president K Surendran എന്ന് വിളിച്ചത് അത് തെറ്റിപ്പോയതാകാം. പക്ഷേ എന്തുകൊണ്ടങ്ങനെ വരുന്നു? രണ്ടുപേരുടെയും പ്രസ്താവനകൾ എടുത്തു നോക്കൂ. ഈ കഴിഞ്ഞ രണ്ട് കൊല്ലം ബി ജെ പി പ്രസിഡന്റിൻ്റെയും കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിൻ്റെയും പ്രസംഗം എടുത്ത് പരിശോധിച്ചാൽ രണ്ട് പേരുടെയും പ്രസ്താവനകളും പ്രസംഗങ്ങളും anti C P M, anti L D F മാത്രമാണ്. ബി ജെ പിക്കെതിരെ എന്തെങ്കിലും കെ സുധാകരൻ മിണ്ടിയിട്ടുണ്ടോ? മിണ്ടുന്നുണ്ടോ? ഇല്ല. അപ്പോൾ ഇത് കോൺഗ്രസ്സിലൊരു എം പിക്ക് പോലും ഇപ്പോൾ ആളെ മാറി പോയിരിക്കുകയാണ്. ആരാണ് കെ പി സി പ്രസിഡന്റ് എന്ന് മാറുകയാണ്. കേരളത്തിലെ ബി ജെ പിയുടെ ഒരു സംസ്ഥാന ഘടകം എങ്ങനെയാണ് ബി ജെ പിയുടെ രാഷ്ട്രീയം പ്രചരിപ്പിക്കാൻ പ്രവർത്തിക്കേണ്ടത് എന്ന് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം ആഗ്രഹിക്കുന്നു. അതിലും മനോഹരമായിട്ടാണ് കെ പി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ബി ജെ പിയുടെ രാഷ്ട്രീയം കേരളത്തിൽ പ്രചരിപ്പിക്കുന്നത്. അതാണ് പൊതുവേ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്ന കാര്യം.